വൈസ് മാത്രം ടെക്നിക്കലി നമ്മൾ മുന്നിൽ നിൽക്കുന്നത് പറഞ്ഞാലും ബഡ്ജറ്റ് വൈസ് നമ്മൾ പുറകിലോട്ടല്ലേ നിൽക്കുന്നത് പല പട- പല പടങ്ങളിലായിട്ടും. ഇപ്പൊ ബ്ലോക്ക് ബസ്റ്ററിലായാലും ഒന്നോ രണ്ടോ നാലഞ്ചോ പടങ്ങളേ ഉള്ളൂ എടുത്തു പറയാനായിട്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ബാക്കോട്ടായി പോകുന്നത് വരുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷം ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത ഇൻഡസ്ട്രി മലയാള ഇൻഡസ്ട്രി തന്നെയാണ്. അത് ബഡ്ജറ്റിൻ്റെ അല്ല, കളക്ഷൻ്റെ കാര്യത്തിൽ പെർസെൻറ്റേജ് ഇൻവെസ്റ്റ് ചെയ്ത മണിയുടെ കാര്യം വെച്ച് നോക്കി കഴിഞ്ഞാൽ സാധാരണ നമ്മളൊരു സിക്സ് പെർസെൻറ്റേജ് ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, എനിക്ക് കണക്ക് കൃത്യമാണോന്ന് അറിയില്ല, ഞാനിങ്ങനെ കേട്ടതാണ്.
അല്ല,
കഴിഞ്ഞ വർഷം ഏകദേശം ട്വൽവ് പെർസെൻറ്റേജിന് മുകളിൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് മലയാള സിനിമ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് വർഷങ്ങളിൽ സിക്സ് പെർസെൻറ്റേജ് ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു എക്സാക്ട് അവസ്ഥ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയുള്ളപ്പോഴും ഈ പറഞ്ഞ പോലെ ഒന്ന് കുറച്ച് പടങ്ങൾ
ആ അതിലൊക്കെ അത് ആ സിനിമയുടെ ഇപ്പം മലയാളം ലാംഗ്വേജ് സിനിമകൾ കാണുന്ന ആളുകളുടെ എണ്ണം എണ്ണത്തിലുള്ള കുറവ് തമിഴ്നാട് പോലെ അല്ലെങ്കിൽ തെലുങ്കാന ഹൈദരാബാദും പോലുള്ള വലിയൊരു സംസ്ഥാനവും കേരളം പോലുള്ള ചെറിയൊരു സംസ്ഥാനവുമാണ് എന്നത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. മലയാള ഭാഷ ഉപയോഗിക്കുന്നവരുടെ എണ്ണം ആളെണ്ണം കുറവാണ്, ഓഡിയൻസ് കുറവാണ്. അത് തന്നെയാണ് അതിൻ്റെ റിയാലിറ്റി. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം ബോംബെ എന്നുള്ളൊരു സ്റ്റഡി പറയുന്നത് ഏറ്റവും കൂടുതൽ ടെലഗ്രാം ഉപയോഗിക്കുന്ന ഇൻഡസ്ട്രി കേരളമാണെന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പൈറസി കാണുന്ന ഓഡിയൻസ് ഉള്ളത് കേരളത്തിൽ നിന്നാണെന്നുള്ളതാണ് ബോംബെ എന്നുള്ളൊരു സ്റ്റഡി കണക്ക് പറയുന്നത്. അപ്പോൾ അതിനൊക്കെയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
ഈ പറഞ്ഞ
അത് അത് നമുക്ക് ആരോട് ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാനൊന്നും പറ്റില്ല. നമ്മൾ സ്വയം എടുക്കേണ്ട തീരുമാനങ്ങളും സ്വയം എന്താ പറയുക കുറച്ചും കൂടെ വളരേണ്ടതാണ്. ഇപ്പം ഇപ്പം O T T price down ആകുന്നതിൻ്റെ പ്രധാന കാരണമായിട്ട് അവർ ആരോപിക്കുന്നത് പൈറസിയാണ്.
ഇപ്പൊ തിയേറ്റർ എന്നുള്ളത് മാറി ഇപ്പൊ ഒ ടി ടി പോലും ഇപ്പൊ കച്ചവടം നടക്കാത്ത ഒരുപാട് പടങ്ങളുണ്ട്.
ഉണ്ട്.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം
ഒ ടി ടി പോലും എന്ന് പറഞ്ഞാൽ ഒ ടി ടി ഇവിടെ കച്ചവടം നടക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷത്തേക്കുള്ളായിട്ടില്ല. അതിനു മുമ്പ് ഇവിടെ സിനിമ ഓടിക്കൊണ്ടിരുന്നത് തിയേറ്ററിൽ തന്നെയാണ്.
ഓക്കെ, അപ്പം ഏഹ്, ഈ പറഞ്ഞ കച്ചവടം എന്ന് പറഞ്ഞ ഒരു ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഒരു ഇറക്കുന്ന പടം കച്ചവടമായാലേ എന്തെങ്കിലും മുടക്കിയ മുതലെങ്കിലും തിരിച്ചു കിട്ടത്തുള്ളല്ലോ. അപ്പം ഉ- പ- അല്ല, ഞാൻ പറഞ്ഞത് മുടക്കിയ മുതലെങ്കിലും ഏഹ്, ശരിക്കും കച്ചവടമായാലല്ലേ, ഇപ്പൊ പത്ത് രൂപ മുടക്കാണെങ്കിൽ ഒരു പതിനൊന്ന് രൂപയെങ്കിലും തിരിച്ചു കിട്ടിയാലേ അതൊരു കച്ചവടം എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, തിയേറ്ററിൽ ഓടിയ പിന്നെ കിട്ടുന്നത് കാശല്ലേ?
അപ്പം അല്ലേ?
അല്ല, അത് അത് ലാഭം വന്ന കച്ചവടം.
അതെ
ആ കച്ചവടം അങ്ങനെ അല്ല, കച്ചവടത്തിലെല്ലാം ഉണ്ട്, നഷ്ടമെല്ലാം കച്ചവടത്തിൽ വരും. ലാഭം വന്ന കച്ചവടമാണത്.
അതെ. അപ്പം ഞാൻ പറഞ്ഞ ഇപ്പൊ ഇങ്ങനെ പൈറസി ആയാലും ഇപ്പം ഏഹ്, ഈ കണ്ട സമരത്തിനും തേങ്ങ ഇതിലൊക്കെ പോകുമ്പോഴും പൈറസി എന്ന് പറയുന്നത് പ്രശ്നം അവിടെ ഇപ്പോഴും നിപ്പുണ്ട്. ഈ സർക്കാരായാലും ഇപ്പൊ അതിനെ
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്. ഞാൻ പറയില്ല, അതിനെ അതിനെ നമുക്ക് നിയമപരമായിട്ടൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് ഒരുപാട് പരിധികളുണ്ട്. പക്ഷെ എന്നാലും എല്ലാവരും കൂടെ ഒരുമിച്ച് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ചില സൈറ്റുകൾ നിരോധിക്കുക, അങ്ങനെയൊക്കെ പറ്റുന്നിടത്തോളം പ്രതികരിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നാലും നമുക്ക് നിയന്ത്രിക്കുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ നമ്മൾ ക്വാളിറ്റി ഉള്ളവരായി മാറുക, ഓരോ വ്യക്തിയും ഓരോ പ്രേക്ഷകനും ക്വാളിറ്റി ഉള്ളവരായി മാറുക എന്നുള്ളതാണ് ആ നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അത്രയേ ഉള്ളൂ.